നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സത്യം എത്രയൊക്കെ മൂടിപ്പുതച്ച് വെച്ചാലും അത് പുറത്തു വന്നിരിക്കും എന്നുള്ളതിന് ഈ പ്രപഞ്ചം തന്നെയാണ് സാക്ഷി. ഹിൻഡൻബർഗ് റിസർച്ച് സെബി ചെയർപേഴ്സണായ മാധവി പുരി ബുച്ചിനെ ശക്തമായി അവർ നടത്തിയ ചില നിയമവിരുദ്ധമായ നീക്കങ്ങളെ പറ്റി തെളിവ് സഹിതം പുറത്തുവിടാൻ ശ്രമിക്കുമ്പോൾ ഹിൻഡൻബർഗ് റിസർച്ച് ഗ്രൂപ്പിനെ എല്ലാ തരത്തിലും ഈ രാജ്യത്തെ തകിടം മറിക്കാൻ വേണ്ടി അവർ ബോധപൂർവം ശ്രമിക്കുകയാണ്. അവരെ എല്ലാ തരത്തിലും ഇന്ത്യ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞ് BJP നേതാക്കൾ അലമുറയിടുന്നതിന് കാരണം ഇത്രയേ ഉള്ളൂ. അതായത് അദാനി ഗ്രൂപ്പിൻ്റെ നിഴൽ കമ്പനികളിലേക്ക് സെബി ചെയർപേഴ്സണായ മാധവി ബുച്ച് ഉൾപ്പെടെയുള്ളവർ നിക്ഷേപം നടത്തിയതിൻ്റെ തെളിവുകളാണ് പുറത്തുവിടാൻ ഹിൻഡൻബർഗ് തയ്യാറാകുന്നത്. അതായത് ഇന്ത്യയിലെ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ബോർഡാണ് സെബി. ആ സെബിയുടെ ചെയർപേഴ്സൺ തന്നെ അദാനിക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതിൻ്റെ കണ്ടെത്തൽ ഹിൻഡൻബർഗ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും BJPക്ക് പൊള്ളും. അദാനിയെ ഇത്രയധികം വലിയ തോതിൽ തഴച്ചു വളരാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കിയത് 2014-ന് ശേഷമാണ്. നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള അദാനിയുടെ ആസ്തിയും അതിന് ശേഷമുള്ള ഈ 10 വർഷം കൊണ്ടുണ്ടാക്കിയ അദാനിയുടെ സമ്പദ്ഘടനയെ നോക്കുമ്പോൾ വളരെ കൃത്യമായി അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള എക്കണോമിക് ഗ്രോത്ത് എന്നത് അത് എത്ര മടങ്ങ് വലുതാണ് എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കുന്നു. ഒന്നാലോചിക്കണം, കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മലാ സീതാരാമൻ യൂണിയൻ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിന് വരെ GST നടപ്പിലാക്കുകയും അതിനെ ചോദ്യം ചെയ്യാൻ മന്ത്രിസഭയിലെ അംഗമായ നിതിൻ ഗഡ്കരിക്ക് നിവേദനം നൽകിയവരെ അവഹേളിക്കുകയും വാസ്തവത്തിൽ ഗഡ്കരിയെ പോലും അവഹേളിക്കുകയും ചെയ്യുന്ന നിർമ്മലാ സീതാരാമൻ്റെ നടപടി ഒരു സ്ഥലത്ത് നടക്കുമ്പോൾ, വാസ്തവത്തിൽ ഇന്ത്യൻ ജനതയെ ഞെക്കിപ്പിഴിയുമ്പോൾ ഇവിടെ അദാനിക്ക് സൂഹിക്കാൻ, എല്ലാ തരത്തിലും അദ്ദേഹത്തിൻ്റെ കമ്പനിയെ തഴച്ചു വളരാൻ, അദ്ദേഹത്തിൻ്റെ ഓഹരികൾക്ക് എല്ലാ രീതിയിലും മൂല്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള കൃത്രിമമായി ചെയ്യുന്നു എന്ന കണ്ടെത്തൽ സ്വാഭാവികമായും BJP നേതൃത്വത്തെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തും. അതുകൊണ്ടാണ് ഗിരിരാജ് സിംഗ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടചോറിൻ്റെ നന്ദി കാണിക്കുന്നത് എന്ന് വ്യക്തമാക്കി ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്.
കോൺഗ്രസിൻ്റെ നേതാവും നിലവിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന് പ്രതിപക്ഷ സ്ഥാനം കിട്ടാതിരുന്ന കാലത്ത് പോലും ഈ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി തെളിവ് സഹിതം രേഖാമൂലം പാർലമെൻറ്റിൽ സമർപ്പിക്കുമ്പോൾ അതിനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചവർക്ക് ഇന്ന് ഭയമാണ്. നരേന്ദ്രമോദിക്ക് ഭയമാണ് രാഹുൽ ഗാന്ധിയെ. വാസ്തവത്തിൽ അതുകൊണ്ടാണ് നിരവധിയായ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നടക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് അവിടെ ചെല്ലാൻ പോലും ഭയം തോന്നുന്നത്. ലോക്സഭയിലേക്ക് നരേന്ദ്രമോദി ചെന്ന് കയറിയാൽ പോലും രാഹുൽ ഗാന്ധി എടുത്തിട്ട് അലക്കും എന്ന് ഉറപ്പാക്കുന്ന രീതിയിലുള്ള തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അദാനി എങ്ങനെയൊക്കെയാണ് തൻ്റെ നിഴൽ കമ്പനികളെ വളർത്തിയെടുക്കുന്നത്? നിരവധിയായ ധനസമാഹരണം ഓഹരികളിലൂടെ നടത്തി വിദേശത്തേക്ക്, മൗറീഷ്യസ് പോലുള്ള രാജ്യങ്ങൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനികളിലേക്ക് അത് വർദ്ധിപ്പിച്ചുകൊണ്ട് അത് തിരിച്ച് അദാനി ഗ്രൂപ്പിലേക്ക് തന്നെ എത്തിക്കുന്ന രീതിയിൽ പമ്പിങ് നടത്തുന്ന രീതിയിലുള്ള പ്രക്രിയകൾ നടത്തുന്നു എന്ന കൃത്യമായ കണ്ടെത്തൽ ഹിൻഡൻബർഗ് നടത്തുമ്പോൾ BJP നേതാക്കളുടെ ആകെപ്പാടെയുള്ള ഈ അങ്കലാപ്പ് അത് വലിയ തോതിൽ നരേന്ദ്രമോദിയെ ഇരുട്ടിലാക്കുന്നു എന്ന് മാത്രമല്ല, വിശദീകരിക്കാൻ കഴിയില്ല. കള്ളി എന്നായാലും വെളിച്ചത്താകും. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന് ഏറ്റവും വലിയ ആയുധം നരേന്ദ്രമോദി തന്നെ രാഹുൽ ഗാന്ധിയുടെ കൈവശം വെച്ചു കൊടുത്തിരിക്കുകയാണ്. അദാനിയാണ് വാസ്തവത്തിൽ എല്ലാ തരത്തിലും BJPയുടെ വളർച്ചയ്ക്ക് പമ്പ് ചെയ്യുന്നത്. ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് രീതിയാണ്, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്ന രീതിയാണ്. ഏതായാലും ഹിൻഡൻബർഗിനെ നിരോധിച്ചാലും ഇല്ലെങ്കിലും BJPക്ക് മുട്ടൻ പണിയാണ് അവർ കൊടുത്തിരിക്കുന്നത്.